അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടുള്ളതൊന്നുമല്ല, എൻ്റെ ഒരു അനിയനെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ മുന്നേ വരെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളും കൂടിയാണ്. എത്ര പിള്ളേർക്ക് ലൈവിൽ ഇരുന്ന് പഠിക്കാനും
ലൈവിൽ ഏകദേശം നമുക്ക് 50 പിള്ളേർക്കോളം ലാബിൽ ചെയ്യാനുള്ള സൗകര്യം സമയമുണ്ട്.
ചെയ്യാനുള്ള സൗകര്യമുണ്ട്?
ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ താല്പര്യപ്പെട്ട് വരുന്ന എല്ലാ സ്റ്റുഡൻസിനും നമ്മൾ പിന്നെ പഠിപ്പിക്കാൻ തയ്യാറാണ്.
ഗേൾസ് ആണെങ്കിലും ഫസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാനും ദിവസങ്ങളായിട്ടുള്ളെങ്കിൽ പോലും ഏകദേശം ഫില്ലാണ് ഇപ്പോൾ
ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും. ഏകദേശം ഫസ്റ്റ് ബാച്ച് നമ്മൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്യും.
ആയിട്ടുണ്ട്. 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം, എൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്നത് ഈ ഒരു സെറ്റപ്പ് മുഴുവൻ നമുക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും. ഉദ്ഘാടനത്തോടനുബന്ധിച്ചൊരു ഓഫർ ഉണ്ടെന്ന് കേട്ടു, അതെന്താണെന്നുള്ളതൊക്കെ
നിലവിൽ നമ്മൾ നിലവിലുള്ള കോഴ്സ് ഫീ വരുന്നത് 75 രൂപയാണ്.
ഇനി ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഐഹബിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ നേരാക്കാനും നേരാക്കി എടുക്കാനുള്ള സെറ്റപ്പ് ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണയിൽ നമ്മളെ ഇപ്പം നിങ്ങൾ ഫസ്റ്റ് കണ്ടില്ല ihub, ഈ ഐഹബിലോട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമ്മളെ പെരിന്തൽമണ്ണയിൽ ihub ജസ്റ്റ് ഓപ്പൺ ആയിട്ടുള്ളൂ. ഓപ്പണായി ജോയിനിങ് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ ഇപ്പോൾ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ തന്നെ ഓഫീസ് സെറ്റപ്പ് അങ്ങനെ കുറേ സംഭവങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമുക്കിവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടുള്ളതൊന്നുമല്ല, എൻ്റെ ഒരു അനിയനെ ഇവിടെ ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ മുന്നേ വരെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളും കൂടിയാണ്. അപ്പോൾ എനിക്ക് തോന്നി നമുക്കെന്നാൽ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഞാൻ ബാബുക്കാനെ അലിക്കാനും കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇവിടെ ജോയിനിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ജോയിൻ ചെയ്ത് വരുന്ന അതായത് ബുധൻ വ്യാഴം ദിവസങ്ങളിലായിട്ട് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ വരുന്ന കോഴ്സുകൾ എന്തൊക്കെയെന്നും ഇവരെ ലാബ് എന്താണെന്നുള്ളതും ടെക്നിക്കലായിട്ട് കുട്ടികൾക്ക് എന്തൊക്കെയാണ് ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്, മൊബൈൽ ഫീൽഡ് മൊബൈൽ നേരാക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണെങ്കിൽ പോലും നമുക്ക് എന്താണ് ഇവിടുത്തെ സെറ്റപ്പ് എന്നുള്ളതൊന്ന് കാണാം. അപ്പോൾ നമ്മൾ കയറി വന്നാൽ തന്നെ നമ്മുടെ ഈ ഒരു സൈഡിൽ ലാബ് 1 എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇനി കുറേ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. റോബോട്ടിക്കായിട്ടും മാക്ബുക്കിൻ്റെ ഒക്കെ സർവീസ്, അതേപോലെ തന്നെ ഇവിടെ തിയറി ക്ലാസ്സുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സെറ്റപ്പ് ഇവർ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു TV ഉണ്ട്, AC ആണ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് നമ്മുടെ കുട്ടികളിരുന്ന് പഠിക്കേണ്ട സ്ഥലങ്ങൾ. ഞാൻ 1 2 3 1 2 1 കാണിച്ചു, 2 കാണിച്ചു, 3 ഇവിടെയാണ്. 3 ഇതാ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാ ഈ ഒരു സൈഡിൽ ഇതാ ഇത്രയും കുട്ടികൾക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാം. അതേമാതിരി തന്നെ ഇവിടെ ഏറ്റവും വലിയ ഒരു ലാബിൻ്റെ സെറ്റപ്പ് മീൻസ് സർവീസ് പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ അടിച്ചു പൊളിച്ചിരുന്ന് നല്ല AC-യിൽ ഇരുന്നിട്ട് പഠിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് ഇവിടെയും ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ ഇപ്പുറത്തോട്ട് വരിക. ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ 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 ഇതേമാതിരി തന്നെ ഏകദേശം ഒരു 10-15 കുട്ടികളുടെ മേലെ ഈ ഭാഗത്ത് ഇരുന്ന് പഠിക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐഹബിൻ്റെ ലാബും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ഇവരെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സലാംക്ക പറഞ്ഞു തരും. അപ്പോൾ ജോയിനിങ് സ്പീഡാക്കുക, കാരണം 7-ാം തീയതി 8-ാം തീയതി ആയിട്ട് നമ്മളെ കോഴ്സ് ഫസ്റ്റ് ബാച്ചിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. നമ്മൾ ഐഹബിൻ്റെ പാലാരിവട്ടത്തുണ്ട്, അതുപോലെ തന്നെ തൊടുപുഴ, അങ്ങനെ ഇടുക്കി, ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇവരെ സ്ഥാപനങ്ങളുണ്ട്, പട്ടാമ്പിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളെ സലാംക്ക ഉണ്ട്. സലാംഖാനെ ഒന്ന് മീറ്റ് ചെയ്യാം. ഹായ്, എന്താണ് സലാംക്ക?
എന്തൊക്കെ സുഖം?
നല്ലത്, സുഖമായിരിക്കണം. അപ്പോൾ നമ്മളെ ജോയിനിങ് കഴിഞ്ഞു.
ആ,
അപ്പോൾ അനിയനെ ഇവിടെ നമ്മൾ ചേർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ നമുക്കിവിടെ ക്ലാസ് സ്റ്റാർട്ടാവും അല്ലേ?
ഓക്കെ. ആ, വരുന്ന ബുധനാഴ്ച ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും.
ബുധനാഴ്ച തൊട്ടിട്ട് നമുക്ക് ജസ്റ്റ് ലാബും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം അല്ലേ?
ഓക്കെ ഓക്കെ.
ഇവിടെ ഏകദേശം എത്ര പിള്ളേർക്ക് ലൈവിൽ ഇരുന്ന് പഠിക്കാനും
ലൈവിൽ ഏകദേശം നമുക്ക് 50 പിള്ളേർക്കോളം ലാബിൽ ചെയ്യാനുള്ള സൗകര്യം ഒരേ സമയത്ത് നമുക്ക് At time.
ചെയ്യാനുള്ള സൗകര്യമാണ് അറ്റ് എ ടൈം? അതായത് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള
ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള എല്ലാ ഇൻസ്ട്രുമെൻറ്റും നമ്മളവിടെ തയ്യാറാക്കിയിട്ടുണ്ട്.
ഈ കാണുന്നതൊക്കെ അല്ലേ?
പവറാണെങ്കിലും പിന്നെ ഏറ്റവും പുതിയതാണ്, ഏറ്റവും പുതിയ ടെക്നോളജി വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളാണ് നമ്മൾ ഓരോ സ്റ്റുഡൻസിനും വേണ്ടിയിട്ട് ഇവിടെ തയ്യാറാക്കി.
ആ ആ ആ ആ ഓരോരുത്തർക്കും, അതായത് ഇൻഡിവിജ്വലായിട്ട് സിംഗിളായിട്ട് ഇരുന്നിട്ട്
ഓരോ സിംഗിളായിട്ട് ഒരാൾ വർക്ക് കഴിഞ്ഞിട്ട് വേറെ ഒരാൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
എല്ലാവർക്കും ഒരേ സമയത്ത് ഒരേ ടൈമിൽ വർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ആ, ഇപ്പോൾ ജോയിനിങ്, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജോയിനിങ് സ്റ്റാർട്ടായി.
ജോയിൻ സ്റ്റാർട്ട് ചെയ്യും.
ഫസ്റ്റ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാനും ദിവസങ്ങളായിട്ടുള്ളെങ്കിൽ പോലും ഏകദേശം ഫില്ലാണ് ഇപ്പോൾ
ആ, ഏകദേശം ഫസ്റ്റ് ബാച്ച് നമ്മൾ ഏകദേശം ഫില്ലായിട്ടുണ്ട്.
ആയിട്ടുണ്ട്. 7-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ചെയ്യുന്ന കോഴ്സുകളെ കുറിച്ചിട്ട്, അതായത് ഇപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ സ്കൂള് കഴിഞ്ഞ് അടുത്തത് എന്ത് എന്നുള്ള പ്ലാനിൽ നിൽക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ എറണാകുളത്താണെങ്കിൽ നമ്മൾ കുറേ പെൺകുട്ടികളെ കണ്ടു ഇപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ആ ആ ആ
ആ ഒരു സംഭവം ഇവിടെയും കൂടി നമുക്ക് വർക്കൗട്ട് ആവില്ലേ?
ഇവിടെ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ താല്പര്യപ്പെട്ട് വരുന്ന എല്ലാ സ്റ്റുഡൻസിനും നമ്മൾ പിന്നെ പഠിപ്പിക്കാൻ തയ്യാറാണ്.
ഗേൾസ് ആണെങ്കിലും എൻക്വയറീസ് വന്നിട്ടുണ്ടോ?
ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും എൻക്വയറീസും വരുന്നുണ്ട്.
വന്നിട്ടുണ്ട്.
ആ,
ആ ഹാ ഹാ നമുക്കിവിടെ ചെയ്യുന്ന കോഴ്സുകൾ എന്തൊക്കെയാണ്?
ഇവിടെ നമ്മൾ മൊബൈലിൻ്റെ A to Z വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാ കാര്യം. ആ
അതായത് ബേസിക്കായിട്ട് ഇലക്ട്രോണിക്സ് മുതൽ അവർക്കൊരു ചിപ്പ് ലെവൽ സർവീസ് വരെ, ഐഫോണിൻ്റെ ആൻഡ്രോയിഡിൻ്റെ ഒക്കെ ചിപ്പ് ലെവൽ സർവീസ് വരെയുള്ള കാര്യങ്ങൾ നമ്മളത് അവരെ പ്രാക്ടിക്കലോട് കൂടി പഠിപ്പിച്ചിട്ടേ നമ്മളവരെ പുറത്ത് ഇറക്കുകയുള്ളൂ.
ആ ആ ആ എല്ലാം ചെയ്തു പുറത്തേക്ക് ആക്കുള്ളൂ. ആ,
അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഓക്കെ. ഇവിടെ ഇപ്പോൾ നമുക്ക് വരുന്ന ഇപ്പോൾ ഇവിടേക്ക് ഒരു എത്തിപ്പെടാൻ പറ്റുന്ന സാഹചര്യം പറഞ്ഞാൽ നമ്മൾ തൊട്ടടുത്ത് അല്ലേ ലൊക്കേഷനിൽ ബസ് സ്റ്റാൻഡ്.
ആ, ബസ് സ്റ്റാൻഡിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് നമുക്ക് ഈ മലബാർ ഏരിയയിൽ നിന്ന്, ഇപ്പോൾ കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഈ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്.
ആ ആ കണ്ണൂർ. ആ, എൻക്വയറീസ് ഉണ്ട്. ആ,
പല വിദ്യാർത്ഥികളും അങ്ങോട്ട് വിടാനുള്ള രക്ഷിതാക്കന്മാർക്കുള്ള പ്രയാസങ്ങൾ എറണാകുളത്ത് വിടാനുള്ളത്.
അതായത് എറണാകുളത്തേക്ക് വിടാനുള്ള. ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു ബേസിക്കായിട്ട് അത് ബേസ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇവിടെ പെരിന്തൽമണ്ണ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
ഇവിടെ ഒരു സ്ഥാപനം. ആ ഹാ
ആ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള എൻക്വയറിയും കാര്യങ്ങളാണ്.
എൻക്വയറി ഉണ്ട്.
പിന്നെന്താ വെച്ചാൽ എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ ലാബെന്ന് കണ്ടാൽ തന്നെ അറിയാം, ഓരോ വിദ്യാർത്ഥികൾക്കും ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ട്.
അത് പറഞ്ഞപ്പോഴാണ് നമ്മളിതാ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ ഈ ബാക്ക് സൈഡിൽ കാണുന്നത് ഈ ഒരു സെറ്റപ്പ് മുഴുവൻ നമുക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ട് ഇരുന്നിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് ജോലി സാധ്യതയുള്ള ഈ ഒരു കോഴ്സ് സിംഗിളായിട്ട് ഇരുന്നിട്ട് ഓരോരുത്തർക്ക് എങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത് എല്ലാ സാധനങ്ങളും, അയണാണെങ്കിലും ഹീറ്ററാണെങ്കിലും എല്ലാ സംഭവങ്ങളും A to Z ഇന്നത്തെ നമുക്ക് നാട്ടിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് ഇവർ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ആർക്കും എന്ത് സംശയങ്ങളും, അതായത് ഇവർ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു സംഭവം അല്ലേ, നമുക്ക് ഇപ്പോൾ ഒരു കുട്ടിക്ക് അത് പഠിച്ച് തീർന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ബാച്ചിനൊപ്പം ഇരുന്നിട്ട് അത് അല്ലേ
അതെ അതെ, കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾ ആ കുട്ടി ആ ഒരു വർക്ക് ചെയ്യാൻ എഫേർട്ട് എത്രത്തോളം എബിലിറ്റി ആവുന്നുണ്ടോ അതുവരെ നമ്മൾ എന്ത് ചെയ്യും, വോയിസ് ചെയ്യും.
കോഴ്സ് ചെയ്യും. ആ ആ
കാരണം അവരെ നമ്മൾ തൽക്കാലം ഇപ്പോൾ ഒന്ന് ഒരു കുട്ടിക്ക് മാത്രം, ഇപ്പോൾ ഒരു കുട്ടി കുറച്ച് ബാക്കിലാണെങ്കിൽ നമുക്കിപ്പോൾ എല്ലാവർക്കും എല്ലാ കഴിവും ഒരേ സമയത്ത് ഒരേ രീതിയിൽ ഉണ്ടായിക്കോളണമെന്നില്ല.
ഉണ്ടാവില്ല. ആ ആ ആ അതെ അതെ.
അപ്പോൾ അവന് ഒന്ന് ബാക്കിലാണെങ്കിൽ അവനെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവനെ അതിലേക്ക് പഠിച്ചെടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ അവനക്ക് സപ്പോർട്ടും കൊടുക്കും.
ആൻഡ്രോയിഡും
ഐഫോണും ആൻഡ്രോയിഡും നമ്മൾ ചെയ്യുന്നു.
ആൻഡ്രോയിഡ്. പിന്നെ നമുക്ക് റോബോട്ടിക്കിൻ്റെ ഒരു സെറ്റപ്പൊക്കെ ഫസ്റ്റ് കേരളത്തിൽ കൊണ്ടുവരുന്നത് ihub അല്ലേ?
ആ, ഐഹബാണ്.
അപ്പോൾ
എറണാകുളത്താണ് നമ്മൾ റോബോട്ടിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സംവിധാനത്തിലേക്ക് ചെയ്യുന്നത് തന്നെ.
നമ്മൾ ഒരു കമ്പനീനായിട്ട് കൊളാബ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നത് അല്ലേ?
ആ,
ആ, ഇപ്പോൾ ഇവിടെയും അതിൻ്റെയൊക്കെ സെറ്റപ്പ് വരുന്നുണ്ടാവും അല്ലേ?
സെറ്റപ്പിലേക്ക് വരും വരും. നമ്മൾ സ്റ്റാർട്ടിങ് എന്നുള്ള ലെവലിൽ നമ്മൾ ഫസ്റ്റ് ഇവിടെ മൊബൈൽ ടെക്നിക്കൽ മാത്രം ഉള്ള രീതിയിലാണ്.
ഇൻഷാ അല്ലാ. ആ ആ ആ ചിപ്പ് ലെവൽ, അത് ലാപ്പിൻ്റെ വർക്ക് അല്ലെ, മാക് ബുക്കിൻ്റെ ഒക്കെ.
കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും നമ്മളിവിടെ ചിപ്പിൽ ലാപ്പിൻ്റെ വർക്കുകളും മാക്ബുക്കിൻ്റെ ഒക്കെ വർക്കുകൾ കുറേ ഇങ്ങോട്ട് വരും.
ആ ആ ആ ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഇയർബഡ് അതൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒഴിവാക്കുകയാണ് എല്ലാവരും.
ആ സമയം സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വാച്ച് നമുക്കിവിടെ ചെയ്യാം.
ഇവിടെ ഉണ്ടാവും ഇനി
നമുക്ക് അതിനുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്.
ഉണ്ടല്ലോ.
നമുക്കിവിടെ വരുന്ന ആളുകൾക്കുള്ള കാര്യങ്ങൾ നമ്മൾ 5 രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ള കോഴ്സ് ഫീ ഇപ്പോൾ വരുന്ന ഫസ്റ്റ് 20 എൻക്വയറീസിനാണ്, ഫസ്റ്റ് വരുന്ന അഡ്മിഷൻ എടുക്കുന്ന 20 ആളുകൾക്കാണ് അത് ചെയ്യുന്നത്.
ആ ആ ചെയ്ത് കൊടുക്കുന്നു അല്ലേ?
ഏകദേശം ഇപ്പോൾ ഫില്ലായിട്ടുണ്ട്.
ആയി തുടങ്ങിയല്ലേ?
കുറച്ച് ആളുകൾക്കും കൂടി മാത്രമേ ആ ഒരു ഡിസ്കൗണ്ടിൻ്റെ കൺസെഷൻ കിട്ടുള്ളൂ. അത് താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാവുന്നതാണ്.
അതെ അതെ, ചെയ്യാവുന്നതാണല്ലേ. ഓക്കെ. അപ്പോൾ ദാ ഇവർ പറഞ്ഞ പോലെ തന്നെ, സലാമൊക്കെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കോഴ്സ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വലിയ ഒരു ബിൽഡിങ് കാണാം, അതിൻ്റെ ഒരു ജ്വല്ലറി ഒക്കെ കാണാം. അതിൻ്റെ നേരെ മേലായിട്ട് ഐഹബിൻ്റെ ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇതാ ഇത്രയും സെറ്റപ്പായിട്ട് ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ ഈ കാണുന്ന ഈ ഒരു ഏരിയ മുഴുവനായിട്ട് അവർ സിംഗിളായിട്ട് ഓരോരോ സ്റ്റുഡൻസിനും സെപ്പറേറ്റായിട്ട് ഇരുന്നിട്ട് തന്നെ കോഴ്സ് ചെയ്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇതാ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഈ സൈഡിലൊക്കെ അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് ചെയ്ത് നമ്മളെ നല്ലൊരു സർവീസറാക്കിയിട്ടാണ് ഇവർ പുറത്തോട്ട് വിടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഈ കാണുന്ന ഈ ഭാഗത്ത് റോബോട്ടിക്കിൻ്റെ അതേപോലെ തന്നെ മാക്ബുക്കിൻ്റെ ഒക്കെ സർവീസിൻ്റെയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഐഹബിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഐഹബിൽ പെരിന്തൽമണ്ണയിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. ആ ഒരു ഓഫർ നിങ്ങൾ കരസ്ഥമാക്കുക. എന്നിട്ട് കുട്ടികളുടെ ഭാവി നമ്മൾ സുരക്ഷിതമാക്കി വെക്കുക. നമ്മൾ ഒരു എഡ്യൂക്കേഷൻ, അതായത് നമ്മളൊരു +2 കഴിഞ്ഞ ഡിഗ്രി കഴിഞ്ഞിട്ടൊക്കെ വെറുതെ ഇങ്ങനെ കുട്ടികളെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ എന്തെങ്കിലും. ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ ഇല്ലാത്ത ഒരു വ്യക്തി പോലും ഇല്ല. ഇന്നത്തെ ജനറേഷൻ ഏറ്റവും കൂടുതൽ ഐഫോണിനെ കമ്പം വെച്ച് നടക്കുന്ന ആൾക്കാരാണ്. ഒരു ചെറിയ കാശുണ്ടെങ്കിൽ അല്ലെങ്കിൽ EMIയുടെ ഓപ്ഷനൊക്കെ വേണ്ടോളം വന്ന് കിടക്കുന്നതുകൊണ്ട് ആർക്കും ഐഫോൺ എടുക്കാന്നുള്ളൊരു സെറ്റപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഐഫോണിൻ്റെ കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒഴിവാക്കുക, വലിയ ഹ്യൂജ് എമൗണ്ട് ആവും എന്നൊക്കെ പറഞ്ഞിട്ട് മാക്സിമം ആൾക്കാരും അത് സെക്കൻഡ് ഹാൻഡ് വിലക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും മറിച്ച് വിൽക്കുക അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് ഒഴിവാക്കുകയും ചെയ്യാറ്. ഇനി ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഐഹബിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ സാധനങ്ങൾ നേരാക്കാനും നേരാക്കി എടുക്കാനുള്ള സെറ്റപ്പ് ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഐഹബിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, പെരിന്തൽമണ്ണത്തെ ഫുൾ ഡീറ്റെയിൽസ് ഞാനിത് ഈ വീഡിയോയുടെ താഴെ വെക്കുന്നുണ്ട്. അപ്പോൾ അവർ എന്താവശ്യത്തിനും കോൺടാക്ട് ചെയ്യുക. സലാംക്കിനെ ഉണ്ടാവുക, സലാംഖാനെ കോൺടാക്ട് ചെയ്താൽ കോഴ്സിൻ്റെ A to Z എല്ലാ കാര്യങ്ങളും, അതുമാതിരി തന്നെ ജോയിനിങ് എന്താണെന്നുള്ളതും ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അവർ പറയും. അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എഴുതി കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.